Ramayana പിറന്നു. ശ്രീരാമ നാമ സങ്കീർത്തനത്തോടെ രാമായണ കാവ്യം വീടുകളിലും ക്ഷേത്രങ്ങളിലും പാരായണം ചെയ്യുന്ന ദിനങ്ങൾ. കാറൊഴിയാത്ത കർക്കിടക നാളുകളിൽ തിരുമുറിയാതെ മഴ പെയ്യുന്ന കാലത്തെ പഞ്ഞമാസമെന്ന് പഴിച്ചു കഴിയുന്നതിന് പകരം രാമായണ കാവ്യം കമ്പോട് കമ്പ് പാടിയാണ് മലയാളി ദുരിതത്തെ അതിജീവിച്ചത്. ഏത് നാട്ടുമ്പുറങ്ങളിലും കേൾക്കാമായിരുന്നു രാമായണ ശീലുകൾ. ഭേദഭാവനയില്ലാതെ മലയാളി സമൂഹം രാമായണ പാരായണത്തിൽ മുഴുകി. രാമകഥകൾ മുത്തശ്ശിമാർ അടുത്ത തലമുറകളിലേക്ക് പകർന്നു നൽകി. രാമനാരെന്നും രാവണനാരെന്നും തിരിച്ചറിഞ്ഞ തലമുറയ്ക്ക് ധർമാധർമ്മ വിവേചനമുണ്ടായി. എന്നാൽ രാമായണം ചുട്ടുകരിക്കണമെന്നും ക്ഷേത്രങ്ങൾ തകർത്ത് കപ്പ വെക്കണമെന്നുള്ള ആഹ്വാനങ്ങൾ ഇതേ പരശുരാമ ക്ഷേത്രത്തിൽ ഉയർന്നു. രാമനല്ല രാവണനാണ് ആദർശ പുരുഷൻ എന്ന പുതിയ പാഠഭേദങ്ങൾ പിറന്നു. ജാതി കൊണ്ടകന്നും അകറ്റിയും തമ്മിലടിച്ചും വേറിട്ട ജനത രാമായണത്തെ മറന്നു. ഭ്രാന്താലയമെന്ന വിശേഷണമാണ് പകരം നാടിന് ലഭിച്ചത്. ജാതി നാശത്തൂക്ക് എന്ന വിപ്ലവകരമായ മുദ്രാവാക്യത്തിന്റെ മറവിൽ സർവനാശത്തുക്ക് എന്ന നിഷേധഭാവം ഒളിച്ചു കടത്തപ്പെട്ടു. എന്നാൽ ഏറെക്കാലം ഉണ്ടായില്ല ഈ ഇരുട്ട്. വെളിച്ചത്തിലേക്ക് സമൂഹം നയിക്കപ്പെട്ടു. രാമായണവും ഇതിഹാസങ്ങളും പുതിയ കാലത്തിന്റെ വെല്ലുവിളികൾ അതിജീവിക്കാനുള്ള വെളിച്ചമായി മാറി. ആചാര്യന്മാരും ഗുരുക്കന്മാരും നവോത്ഥാന നായകരായി മാറി. അതിന്റെ തുടർച്ചയിലാണ് വീണ്ടും രാമായണ മാസം പിറന്നത്. ഹിന്ദുക്കൾ നാം ഒന്നാണേ എന്ന ഗീതവുമായി നടന്ന വിശാല ഹിന്ദു സമ്മേളനത്തിന്റെ തുടർ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് രാമായണ മാസാചരണത്തിന് ആഹ്വാനമുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂൺ ആറിന് എറണാകുളം ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാരസഭ ഹാളിൽ ചേർന്ന യോഗ തീരുമാനം കേരളം ഏറ്റെടുക്കുകയായിരുന്നു. പതിവ് പോലെ ഇടതുപക്ഷം രാമായണ മാസാചരണത്തെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നെങ്കിലും രാമായണ മുഖരിതമായി കേരളം ആ എതിർപ്പിനെ ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞു. രാമായണം നാടിനെ ഒന്നിപ്പിക്കുന്ന സാംസ്കാരിക സ്രോതസ്സാണ്. അത് വൈവിധ്യങ്ങളെ അംഗീകരിക്കുന്നു. വാൽമീകി രാമായണത്തെ ആധാരമാക്കി പിറന്നു വീണത് എത്രയെത്ര രാമായണങ്ങൾ. അടിസ്ഥാന മൂല്യങ്ങളെ തള്ളിക്കളയാതെ പുതിയ പുതിയ രാമായണങ്ങൾ. ആരും ആരുടെയും കൈവെട്ടിയില്ല. ദേവനിന്ദ ഭയമില്ലാതെ സർഗാവിഷ്കാരണങ്ങളുണ്ടായി. രാമായണ കഥ അനേകം എഴുത്തുകാരുടെ അവലംബമായി. പല രാമായണങ്ങൾ പല കാലത്തിന്റെ ആവശ്യങ്ങളായി പിറന്നു വീണു. ഓരോന്നിനും ഓരോ ജന്മദൗത്യമുണ്ടായി. കഥാവ്യതിയാനങ്ങൾ ഉണ്ടായപ്പോഴും ആരും ഗ്രന്ഥങ്ങൾ ചുട്ടുകരിച്ചില്ല. ആദികവിയുടെ അത്യുത്തമനായ മാതൃകാ മനുഷ്യൻ ആധ്യാത്മരാമായണത്തിൽ അവതാര പുരുഷനായി. ഭാഷാരാമായണങ്ങൾ നിരവധിയുണ്ടായി.
ഓരോ നാട്ടിലുമുണ്ടായി സീതത്തോടുകളും രാമപുരങ്ങളും. രാമനും സീതയും എന്റേതെന്റേതാണെന്ന ബോധം ഓരോ ഭാരതീയനുമുണ്ടായി. രാഷ്ട്രത്തെ ഒന്നിപ്പിക്കുന്ന മഹാകാവ്യമായി രാമായണം കാലത്തെ അതിജീവിച്ചു നിലനിൽക്കുന്നു. അധികാരബലത്തിന്റെ മുഷ്കുകൊണ്ടോ ഏതെങ്കിലും മന്ത്രിയുടെ ഉത്തരവ് വഴിയോ അല്ല രാമായണ മാസം കേരളം ഏറ്റെടുത്തത്. നാടിന്റെ ആത്മാവിനെ ഉൾക്കൊണ്ട നേതൃത്വം അതിനെ യഥാകാലം അവതരിപ്പിക്കുകയുണ്ടായിരുന്നു. നാട് അത് ഭക്തിപൂർവം ഏറ്റെടുത്തു. അറിവിനെയും വിജ്ഞാനത്തെയും ആദരിക്കുന്ന ഗുരുപൂജ അതിന്റെ മറ്റൊരാവിഷ്കാരമാണ്. രാഷ്ട്രീയ കുതന്ത്രങ്ങളും സ്വാർത്ഥ രാഷ്ട്രീയവും മാത്രം മനസ്സിലാകുന്നവർക്ക് ഗുരുവിന്റെ മഹത്വം മനസ്സിലാവണമെന്നില്ല. എന്നാൽ രാമായണ മാസത്തെ എതിർത്ത പൂർവികരുടെ ഗതി എന്താണെങ്കിലും അവർ ഓർത്തെടുക്കേണ്ട. ആധ്യാത്മികതയുടെ ആഴവും അർത്ഥവും മനസ്സിലാക്കാത്തവർക്ക് അറിവിന്റെ വെളിച്ചമുണ്ടാകില്ല. ഇത്തരം രാക്ഷസീയതയുടെ ശക്തികൾക്ക് രാമായണ മാസം വെളിച്ചം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.